നാടൻപാട്ട്. താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ, താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ. പയ്യേ പയ്യേ നീ എന്താ പിന്നെ കുട്ടിക്കു പാലു കൊടുക്കാത്തേ? പയ്യേ പയ്യേ നീ എന്താ പിന്നെ കുട്ടിക്കു പാലു കൊടുക്കാത്തേ? കൊടുക്കുമോ ഞാൻ കൊടുക്കുമോ ഞാൻ പാടത്തു കറുക മുളയ്ക്കാഞ്ഞാൽ? കൊടുക്കുമോ ഞാൻ കൊടുക്കുമോ ഞാൻ പാടത്തു കറുക മുളയ്ക്കാഞ്ഞാൽ? താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ, താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ. കറുകേ കറുകേ നീ എന്താ പിന്നെ പാടത്തു നേരത്തു മുളയ്ക്കാത്തേ? കറുകേ കറുകേ നീ എന്താ പിന്നെ പാടത്തു നേരത്തു മുളയ്ക്കാത്തേ? മുളയ്ക്കുമോ ഞാൻ മുളയ്ക്കുമോ ഞാൻ ഇടിവെട്ടി മഴ പെയ്യാഞ്ഞാൽ? മുളയ്ക്കുമോ ഞാൻ മുളയ്ക്കുമോ ഞാൻ ഇടിവെട്ടി മഴ പെയ്യാഞ്ഞാൽ? താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ, താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ. മഴേ മഴേ നീ എന്താ പിന്നെ കാലത്തു നേരത്തു പെയ്യാത്തേ? മഴേ മഴേ നീ എന്താ പിന്നെ കാലത്തു നേരത്തു പെയ്യാത്തേ? പെയ്യുമോ ഞാൻ പെയ്യുമോ ഞാൻ പൂവൻ കോഴി കൂവാഞ്ഞാൽ? പെയ്യുമോ ഞാൻ പെയ്യുമോ ഞാൻ പൂവൻ കോഴി കൂവാഞ്ഞാൽ? താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ, താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ. കോഴി കോഴി നീ എന്താ പിന്നെ കാലത്തു നേരത്തു കൂവാത്തേ? കോഴി കോഴി നീ എന്താ പിന്നെ കാലത്തു നേരത്തു കൂവാത്തേ? കൂവുമോ ഞാൻ കൂവുമോ ഞാൻ ഞങ്ങളിലൊന്നിനെ പിടിച്ചാല്? കൂവുമോ ഞാൻ കൂവുമോ ഞാൻ ഞങ്ങളിലൊന്നിനെ പിടിച്ചാല്? താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ, താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ. കുറുക്കാ കുറുക്കാ നീ എന്താ പിന്നെ പൂവൻ കോഴിയെ പിടിച്ചത്? കുറുക്കാ കുറുക്കാ നീ എന്താ പിന്നെ പൂവൻ കോഴിയെ പിടിച്ചത്? പിടിക്കില്ലാമോ ഞാൻ പിടിക്കില്ലാമോ ഞാൻ തിന്നണ സാധനം കണ്ടാല്? പിടിക്കില്ലാമോ ഞാൻ പിടിക്കില്ലാമോ ഞാൻ തിന്നണ സാധനം കണ്ടാല്? താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ, താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ, താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ, താ തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ.